Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു simple get ready with me ആണ്. എം കഫീൻ ഒരു സെറം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ സെറം യൂസ് ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഈ സെറം യൂസ് ചെയ്യുന്ന ടൈമിൽ സ്കിന്ന് നല്ലതായിരിക്കും കേട്ടോ, യൂസ് ചെയ്ത ടൈമിൽ. പക്ഷേ ഓയിലി സ്കിന്ന് ആയതുകൊണ്ട് എനിക്ക് പിമ്പിൾസ് വരാറുണ്ട്. അപ്പോൾ ഈ സെറം യൂസ് ചെയ്യുന്ന ടൈമിൽ പിമ്പിൾസൊക്കെ പോവാറുണ്ട്. പക്ഷേ ഈ പിമ്പിൾസ് പോയി. ഇത് ഞാൻ ഫേസിൽ, ചീക്കിൽ, ഹെഡ് പോർഷനിൽ, പിന്നെ നോസ് സെക്ഷനിൽ അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ സെറം യൂസ് ചെയ്യാറുള്ളത്. കണ്ണിൻ്റെ അവിടെ ഒന്നും യൂസ് ചെയ്യാറില്ല. കണ്ണൊക്കെ നമ്മൾ ഇത് കണ്ണിൻ്റെ അവിടെ നിന്ന് തേക്കരുത് കേട്ടോ എല്ലാവർക്കും. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഞാനൊരു ജെൽ ടൈപ്പിൻ്റെ മോയ്സ്ചറൈസറാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് അലോവേര ജെല്ലിൻ്റെ മോയ്സ്ചറൈസർ, അതാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അത് ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ സെറം ഒന്ന് സെറ്റായിട്ടുണ്ടാവും. എന്നിട്ട് അതിൻ്റെ മുകളിൽ മോയ്സ്ചറൈസർ യൂസ് ചെയ്യണമെന്ന് ഞാൻ. ഇനി നമുക്ക് സെറം യൂസ് ചെയ്യാം എല്ലായിടത്തും. സോറി, സെറം അല്ല, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാം. മോയ്സ്ചറൈസർ അലോവേര ജെല്ലിൻ്റെ മോയ്സ്ചറൈസർ ആയിരുന്നു. അത് ഞാൻ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അതിന് ശേഷം ഞാൻ യൂസ് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു സൺസ്ക്രീമാണ്. പിക്കലിൻ്റെ സൺ സൺസ്ക്രീമിന് സൺസ്ക്രീമാണ്. ഡയറക്റ്റ്ലി ഫേസിലോട്ട് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ ഈ സൺസ്ക്രീം. അപ്പോൾ ഞാൻ സൺസ്ക്രീം ഒന്ന് you apply ചെയ്ത് കൊടുക്കുന്നുണ്ട്. സൺസ്ക്രീം ഒരു പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമുക്ക് എത്ര ഇട്ടാലും അത് ഒന്ന് അപ്ലൈ ചെയ്തത് നന്നായി അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, സൺസ്ക്രീം അപ്ലൈ ചെയ്യുകയാണ് ഞാൻ. ഇതൊക്കെ ടൈം എടുത്ത് ചെയ്യണം കേട്ടോ. അങ്ങനെ സൺസ്ക്രീം ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ് ലാസ്റ്റ് പോർഷനും കൂടി ഞാൻ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ മൂന്ന് ലെയേഴ്സായി, സെറായി, സെറം ഞാൻ ചെയ്തു. അതിന് ശേഷം നമ്മൾ ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ ഒരു സൺസ്ക്രീൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൗണ്ടേഷൻ കുറച്ചിട്ടാൽ മതി.
വളരെ കുറച്ചേ ഇട്ടിട്ട് ഇടുന്നുള്ളൂ ഞാൻ. അവിടെ ഇനി പിമ്പിളിൻ്റെ കുറച്ച് പാർട്ടിൽ പിമ്പിൾസിൻ്റെ അവിടെ മാത്രമേ ഞാൻ ഫൗണ്ടേഷൻ അപ്ലൈ ചെയ്യണുള്ളൂ. എന്നിട്ട് ബാക്കിയുള്ള എല്ലാ പോർഷനിലും ഫേസ് കവർ ചെയ്യണത് ഫൗണ്ടേഷൻ വെച്ചിട്ടാണ്. ഫസ്റ്റ് പിമ്പിൾസിൻ്റെ പാർട്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Then face cover ചെയ്യണം, അവിടെയൊക്കെ അപ്ലൈ ചെയ്യുന്നുണ്ട്. ഫൗണ്ടേഷന് ശേഷം നമ്മളൊരു ലിപ്സ്റ്റിക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ലിക്വിഡ് ലിപ്സ്റ്റിക്കാണിത്. ആക്ച്വലി എനിക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് അധികം ഇഷ്ടമല്ല. ഞാൻ സാധാരണ ലിപ്സ്റ്റിക്കാണ് ഞാൻ അധികം യൂസ് ചെയ്യാറുണ്ട്. പക്ഷേ ഞാൻ ലിക്വിഡ് ലിപ്സ്റ്റിക്കും ഇടാറുണ്ട്. പിന്നെ നമ്മൾ ജസ്റ്റ് ഒന്ന് മസ്കാര അപ്ലൈ ചെയ്യുന്നുണ്ട്. വളരെ കുറ കുറച്ച് മസ്കാര മാത്രം ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട്. അടുത്തത് നമ്മളെ കയ്യിലുള്ളത് എന്താ വെച്ചാൽ പെൻസിൽ പെൻസിലല്ല ഇത്, ആക്ച്വലി ഇത് ഐബ്രോ ഒന്ന് ഷേപ്പർ, ഐബ്രോ ഷേപ്പറാണ്. ഐബ്രോ ഷേപ്പ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യണം ഇതാണ്. ഞാൻ ഐബ്രോ എഴുതാറില്ല, അതിന് പകരം ഞാൻ ഐബ്രോ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്യാറുണ്ട്. ത്രെഡിങ് അല്ലാതെ ഷേപ്പ് ചെയ്യാറുണ്ട്. ആൻഡ് ലാസ്റ്റ് ബട്ട് ലീസ്റ്റ് നമ്മൾ പൗഡർ അപ്ലൈ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് പൗഡർ അപ്ലൈ ചെയ്തോടെ തീർന്നു കേട്ടോ. ലാസ്റ്റ് കവർ ലെയർ വരുന്നത് പൗഡറാണ്. പൗഡർ അപ്ലൈ ചെയ്യുന്നത് നല്ലത്. ഒരു ഓയിലി ഫീല് പോകുന്നതിന് നമ്മൾ പൗഡർ അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആ ഓയിലി ഫീലൊക്കെ ഒന്ന് പോവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ പൗഡർ അപ്ലൈ ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ലിക്വിഡ് ലിപ്സ്റ്റിക്ക് അധികം ഇഷ്ടമല്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സാധാ ലിപ്സ്റ്റിക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.